ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം ഐറ്റംസിൽ ഗ്രാൻഡ് ബുഫേയാണ് കോഴിക്കോട് തിയാരയിൽ നടക്കുന്നത്.
നമ്മളെ വീഡിയോ കാണുന്ന അഞ്ച് പേർക്ക് wedding grand iftar buffet arrange ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ട് വൗച്ചർ ഉണ്ട്, എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ.
നിങ്ങൾക്ക് കോഴിക്കോട് നല്ല മലബാറിൽ കിട്ടാവുന്ന ഏറ്റവും സൂപ്പർ ബുഫേയാണ്. ഇരുന്നൂറ്റി അമ്പതോളം items, double one double nine ഇവിടെ കൊടുക്കും. അത്ര ഐറ്റംസ്.
ഇരുന്നൂറ്റി അമ്പതോളം ഐറ്റംസിലൊരു buffet double one double nine എവിടെയും കിട്ടൂല കേട്ടോ, അത് ഉറപ്പാണ്. കോഴിക്കോട്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ലക്ഷറി ബൊഫയാണ്.
അപ്പറ്റൈസറും സാലഡ് കണ്ടിരുന്ന ഹലീമും തുടങ്ങാം. കോഴിക്കോട്ടെ ചെറുകിട എല്ലാ കടികളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ സംഭവങ്ങൾ. ഇത് മാത്രമല്ല, നിങ്ങൾ കണ്ടോക്കി
ഇവിടെ ഇഷ്ടംപോലെ കോഴിക്കോടൻ സ്നാക്സ് ഒക്കെ ഉണ്ട്. അത് ആരും എടുത്ത് പൊട്ടന്മാരാവണ്ട, അല്ലാത്ത ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ച് നിങ്ങൾ മുതലാക്കിയാൽ മതി.
പലതരം സൂപ്പ്, വെജിലും നോൺ വെജും, പിന്നെ കുഞ്ഞിപ്പത്തിലുണ്ടല്ലോ അത് കുഞ്ഞിപ്പിടി, പിന്നെ പലതരം നോൺ വെജ് കറികൾ, ചിക്കൻ, പിന്നെ മട്ടൻ ബിരിയാണി, കാശ്മീരി പുലാവ്, ബീഫ്, പിന്നെ പയ്യോളി ചിക്കൻ ഫ്രൈ, പിന്നെ നൂഡിൽസ്, അങ്ങനത്തെ സംഭവങ്ങൾ വേറെ, പിന്നെ ലൈവായിട്ട് ഫിഷ് തവ പോരെ. ഫുഡ് മാത്രമല്ല അറേഞ്ച്മെന്റ്സും ആംബിയൻസും ഒക്കെ വേറെ ലെവൽ. നമ്മുടെ സോഷ്യൽ മീഡിയ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ കണ്ടു. എല്ലാവരും ഇവിടെ നോമ്പ് തുറക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു. പിന്നെ ഡിസേർട്ട് പറഞ്ഞാണല്ലോ തല അങ്ങോട്ട് കറങ്ങിപ്പോവും, അത്രയും ഐറ്റംസ് ആണ്. എല്ലായിടത്തും നമുക്ക് അങ്ങാടി കിട്ടുന്ന എല്ലാ സാധനം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നോർത്ത് ഇന്ത്യനും ഫ്രഞ്ചും പിന്നെ അറബിക്കും എല്ലാ ഡിസേർട്ടും വേണം. നോമ്പ് തുറക്കുമ്പോൾ ഒരു ഈത്തപ്പഴം കുറച്ച് വെള്ളം കൂടെ കുടിച്ചാണ് തുടങ്ങുക. പിന്നെ നോൺ വെജ് ഐറ്റംസ് മാത്രം എടുക്കുക.
നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് ഈത്തപ്പഴം വെള്ളം മാത്രം കുടിച്ചാൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു ചിക്കനും പിന്നെ ബീഫും മട്ടനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി.
ആ ഒരു കബാബൊക്കെ ഉണ്ടല്ലോ റിച്ച് ക്രീമായിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഏറ്റവും മസ്റ്റ് ട്രൈ ഒരു കുഞ്ഞിപ്പിടി, കുഞ്ഞിപ്പത്തിന്റെ വേറെ വേർഷൻ അടിപൊളി. എല്ലാം ചിക്കനൊക്കെ പൊളി തന്നെ കേട്ടോ. വേണ്ടോളം അങ്ങനെ കഴിക്കണം. Must must try.
Mutton biryani ഒക്കെ ഉണ്ടല്ലോ വേറെ ലെവൽ, മസ്റ്റ് ട്രൈ ആട്ടോ. ഡബിൾ വൺ ഡബിൾ നയൻ ഒരു ഗ്രാൻഡ് ഇഫ്താർ കോഴിക്കോട് നോക്കുന്നുണ്ടെങ്കിൽ തിയാരയ്ക്ക് വന്നാൽ മതി. Tiara by M P S.
Double one double nine നിങ്ങൾക്ക് റിയലി വർത്ത്, ഒന്നും പറയാനില്ല.
ലൈവ് സ്റ്റേഷൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈവ് സ്റ്റേഷനിൽ ഫിഷ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. മാക്സിമം ഫിഷ് കഴിക്കാം.
ലൈഫ് സ്റ്റേഷനിൽ ഐക്കോറ തവയും പിന്നെ എന്താ നമ്മളെ അപ്പൊക്കെ ലൈവായിട്ട് കൊടുക്കണം. ലാസ്റ്റ് മുട്ടമാല കുറച്ചിങ്ങനെ പറഞ്ഞു കേട്ടോ, അതിങ്ങനെ കഴിച്ചു മധുരത്തിനെ.
അപ്പോൾ തിയാരയിലെ ഷെഫ് നൂറിനെ ഇപ്പോൾ വിളിച്ചു വരുത്തിയ കേട്ടോ. കാരണം കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞിപ്പിടി, അതായത് കുഞ്ഞിപ്പത്ത് എല്ലാ ടൈപ്പ് തന്നെ അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ
ഇപ്പോൾ നിങ്ങളെ മട്ടൻ ബിരിയാണിൻ്റെ മസാല ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ട് റൗണ്ടായി ഇപ്പോൾ കഴിക്കണു.
thank you. എന്താ പറയുക, ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഇഫ്താറാണ്.
ഓക്കെ,
നമുക്ക് ടു ഫിഫ്റ്റി ഐറ്റംസ് ഉണ്ട് ഇന്നത്തെ ബുഫേയിൽ കാലിക്കറ്റിൽ.
ഇരുന്നൂറ്റമ്പത് items double one double nine വളരെ കുറവ് പ്രൈസിങ് ആണ്.
അതെ, പിന്നെ കാലിക്കറ്റിലെ ഒരു ബിഗ്ഗസ്റ്റ് ഇഫ്താർ ആക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ.
ഇരുന്നൂറ്റമ്പത് ഐറ്റംസ് ഉണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ചയാണ് ബൊഫേ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അന്ന് വരാൻ കയ്യിലെ ആൾക്കാർ നേരെ കമൻറ്റ് അടിച്ചോളിയും തിയാര ഇഫ്താർ ബൊഫേ എന്ന്. തിയാര ഇഫ്താർ ബൊഫേ ഇത് മാത്രം നിങ്ങൾ കമൻറ്റ് അടിച്ചാൽ മതി. ഒരാൾ ഒറ്റ കമൻറ്റ് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഫ്രീ ആയിട്ട് ഇഫ്താർ ബൊഫെ തിയാരൻ്റെ ഗ്രാൻഡ് ഇഫ്താർ ബൊഫേയാണ്.